തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അനധികൃത വിദേശ മദ്യശേഖരവുമായി രണ്ടുപേർ റെയിൽവേ പോലീസിന്റെ പിടിയിലായി. പാലക്കാട് വാണിയംകുളം സ്വദേശികളായ 27 വയസ്സുള്ള സജിത്ത്, 42 വയസ്സുള്ള രാജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ഇരുവരും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പിടിയിലാകുന്നത്. 30 കുപ്പി മദ്യമാണ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. പ്ലാറ്റ്ഫോമിലൂടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോവുകയായിരുന്ന ഇവരെ പരിശോധിച്ചപ്പോഴാണ് മദ്യക്കടത്ത് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയാൻ റെയിൽവേ അധികൃതർ നടത്തിവരുന്ന പരിശോധനയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.